കാഫിറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സ്റ്റേജിൽ തന്നെ ഇരിക്കുന്നവരും അല്ലാത്തവരുമായ സുന്നി മുസ്ലിം പണ്ഡിതന്മാര് പുറപ്പെടുവിച്ച പത്ത് നാൽപ്പത് ഫത്വകളുണ്ട്. ഞങ്ങളുടെ കൈകളിൽ തന്നെ ആ ഫത്വകളുടെ കോപ്പിയുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങളാണ് ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് എന്ന് പറഞ്ഞപ്പോ പാവം സുന്നി മുസ്ലിയാക്കന്മാര് എളിഭ്യരായി പോയി. കാരണം ഈ ജാതി വേണ്ടാത്ത പണി മുജാഹിദീങ്ങളെ പറ്റി പറഞ്ഞു വെച്ചതിന്റെ പേരിൽ അന്ന് തന്നെ അവർക്ക് ഏറ്റ ഒരു കനത്ത പ്രഹരം കുടുങ്ങിയപ്പോ ഈ മുജാഹിദ് മൗലവിനെ വിളിക്കല്ലാതെ നിവൃത്തില്ലല്ലോ. വിളിച്ചു, വിളിച്ചപ്പോ കിട്ടി. അതാ മൂർധാവിലൂടെ കിട്ടിയപ്പോ ഇവർക്കൊന്നും പറയാല്ല. മക്തി തങ്ങൾ പറഞ്ഞു സാരല്ല, അതിന് ഞാൻ മറുപടി പറഞ്ഞോളാ എന്ന്. മക്തി തങ്ങൾ ഉടനെ തന്നെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ശരിയായിരിക്കാം നിങ്ങൾ പറഞ്ഞത്. ഒരാൾക്ക് മുസ്ലിം ആകാനുള്ള ഉപാധി എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ രണ്ട് കലിമകൾ അതിൽ വിശ്വസിച്ചുകൊണ്ട് ഉച്ചരിച്ചാൽ ഒരാൾ മുസ്ലിമായി. ഞാനതിൽ വിശ്വസിച്ചിരിക്കുന്നു, ഞാനത് ഉച്ചരിച്ചിരിക്കുന്നു, എന്നെ ഇപ്പോഴെങ്കിലും മുസ്ലിമായി പരിഗണിക്കാമല്ലോ, സംവാദം തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പൊ പാതിരിമാര് പറഞ്ഞു, തങ്ങളെ ഞങ്ങളും തങ്ങളും തമ്മിൽ പലപ്പോഴും ഇങ്ങനെ നടന്നിട്ടുള്ളതല്ലേ, അതുകൊണ്ട് അത് വേണ്ട, ഞങ്ങൾ ഇവരുമായിട്ടാണ് വന്നത്. ആ സംവാദം അവിടെ അവസാനിക്കുകയാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സംവാദത്തിന്റെ, കേരളത്തിലെ സംവാദത്തിന്റെ തുടക്കം ഇതുപോലെ മക്തി തങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇങ്ങനെ മക്തി തങ്ങള് കൊളുത്തി വെച്ചിട്ടുള്ള ഈ പ്രവർത്തനം, അതിന്റെ അലയൊലികള്, അത് പിന്നെ സംഘടിത രൂപത്തിൽ ഇവിടെ ഈ തെക്കൻ പ്രദേശങ്ങളിലെ വിശിഷ്യ ആലപ്പുഴയിൽ നമ്മളെ മാഹിൻ ഹമദാനി തങ്ങള്, ഹമദാനി തങ്ങളുടെ ചരിത്രമൊക്കെ നമ്മൾ പഠിക്കണം. അതൊക്കെ വളരെ ഗംഭീരമായ ചരിത്രങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഖണ്ഡന പ്രസംഗങ്ങളും എതിർപ്പുകളും നാട്ടിലുള്ള യാഥാസ്ഥികരായ പണ്ഡിതന്മാര്, വിവരമില്ലാത്ത സാധാരണക്കാര്, ഈ മഹാന്മാരായ ഖുർആനും സുന്നത്തും പഠിച്ച പണ്ഡിതന്മാർക്കെതിരിൽ ഇളക്കിവിട്ടതും അവർക്കെതിരിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി വധശ്രമങ്ങളുമായി പീഡനമുറകളുമായി ഊരുവിലക്ക് ഊരുവിലങ്ങിക്കൊണ്ട് കടയിൽ നിന്ന് ചായ പോലും കൊടുക്കരുതെന്ന് പറഞ്ഞ് ഭക്ഷണം കിട്ടാത്ത അവസ്ഥകൾ എത്രയാണ് ഉണ്ടായത്. വക്കം മൗലവിയെ പോലെയുള്ള ആളുകൾക്ക്, ഹമദാനി ശൈഖിനെ പോലെയുള്ള ആളുകൾക്ക്, കെ എം മൗലവിയെ പോലെയുള്ള ആളുകൾക്ക്. ഞാൻ മഹാനായ മർഹൂം കെ പി മുഹമ്മദ് മൗലവി, അദ്ദേഹത്തിന്റെ ഗുരുവര്യൻ കൂടിയായ മഹാനായ മർഹൂം കെ എം മൗലവിയുടെ കൂടെ ഒരു യാത്ര പോയതിനെ സംബന്ധിച്ച് കെ പി ഞങ്ങളോട് പറഞ്ഞു തന്നത് ഓർത്തു പോവുകയാണ്. നടന്ന് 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 ക്ഷീണിച്ച് തളർന്നു പോയ കെ എം മൗലവി, ആ കെ എം മൗലവിയുടെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന കെ പിയും തളർന്ന് അവശനായപ്പോൾ കെ പി ചോദിച്ചു, അല്ല ഉസ്താദെ, നമുക്ക് ഈ കടയിൽ കയറിയൊരു ചായ കുടിച്ചുകൂടെ എന്ന്. ആ സന്ദർഭത്തിൽ കെ എം മൗലവിയുടെ മറുപടി, മുഹമ്മദേ, നിനക്കറിയുമോ, അവര് നമ്മെ എന്നെ തിരിച്ചറിയും, അവര് ചീത്ത പറഞ്ഞ് ആട്ടിവിടും, നമുക്ക് ഹോട്ടലിൽ കയറിയാൽ ഒരു കപ്പ് ചായ കാശ് കൊടുത്താൽ പോലും തരില്ല എന്നായിരുന്നു കെ എം മൗലവി പറഞ്ഞത്. നോക്കണം നിങ്ങൾ, ഇതാണ് അവസ്ഥ. ഇന്നും ആ ജീർണതകളുടെ അന്ധവിശ്വാസത്തിന്റെ കൂടപ്പിറപ്പായി കഴിയാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പിടി ആളുകൾ, അവർ വിവരമില്ലാത്ത ഒരു പിടി ആളുകളെ വളർത്തിയെടുക്കുന്നത് ആ ജാഹിലിയ്യത്തിന്റെ ജീർണതകളിലേക്കാണ്. സത്യം പറയാൻ പാടില്ല, അത് പറയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദ കോലാഹലമുണ്ടാക്കാനും പ്രബോധനത്തിന്റെ ശബ്ദത്തിന് വായമൂടിക്കെട്ടാനും പരിപാടികൾ തട തടയാനും അലങ്കോലപ്പെടുത്താനും ഇന്നും അത്തരത്തിലുള്ള ജാഹിലിയ്യത്തിന്റെ ജീർണതകളുടെ അവശിഷ്ടങ്ങൾ അവിടെയും ഇവിടെയും ഒക്കെ കാണുന്നുണ്ട്. അത് കുറച്ചൊക്കെ ഉണ്ടാവും. അത് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവലാണ് നമ്മുടെ ലക്ഷ്യം. അതെ, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മൈക്ക് പെർമിഷൻ തടയുന്നതും അതേപോലെ തന്നെ പരിപാടി തടയുന്നതും ഊരുവിലക്ക് പാസാക്കുന്നതും കല്യാണം വിലങ്ങുന്നതും സലാം പറയാൻ പാടില്ലെന്ന് പറയുന്നതും മറു ഇത് ഇതുപോലെ ദുഷ്പ്രചാരണങ്ങളുമായി നടക്കുന്നത്? ഈ സത്യം ജനങ്ങൾ കേട്ടാൽ ജനങ്ങളുടെ മനസ്സിലേക്ക് അത് കടന്നു ചെല്ലും. ജനങ്ങൾ ഈ സത്യം സ്വീകരിച്ചാൽ അന്ധവിശ്വാസം ഒഴുകിപ്പോകും. അന്ധവിശ്വാസം കൊണ്ട് ഉദരപൂരണം നടത്തുന്ന ആളുകൾക്ക് അതിന് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് അത്തരക്കാരായ ഒരു പിടി ആളുകൾ മാത്രമാണ് പാമര ജനങ്ങളെ കൊണ്ട് സാധാരണക്കാരായ നല്ലവരായ ജനങ്ങളെ ഇളക്കി വിട്ടുകൊണ്ട് സത്യത്തിന്റെ ശബ്ദം കേൾക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നത് മാത്രമാണ് വസ്തുത. അതെ, ഞാൻ ഓർക്കുന്നു, മഹാനായ മർഹൂം കെ സി അബൂബക്കർ മൗലവി, എറണാകുളത്തുകാർക്ക് സുപരിചിതനായ ഒരു പണ്ഡിതൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു സുന്നി മുസ്ലിയാരായി കിതാബ് ഓതിക്കൊണ്ടിരിക്കുകയാണ് പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ കീഴിൽ വാഴക്കാട് വെച്ച്. അപ്പോ കിതാബ് ഇങ്ങനെ ഓതിക്കൊടുത്തുകൊണ്ടിരിക്കുമ്പോ കെ സി ചോദിക്കുകയാണ്, അല്ല ഉസ്താദെ, ഇങ്ങനെ ഈ കിതാബിൽ ഇപ്പൊ ഉസ്താദ് പറഞ്ഞത് ശരിയാണെങ്കിൽ മുജാഹിദീങ്ങൾ പറഞ്ഞതല്ലേ ശരി, അപ്പൊ നമ്മൾ ഇതല്ല പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരെ മറുപടി, അബൂബക്കറെ നിനക്കറിയോ ഇന്ന് കേരളത്തിൽ ഏറ്റവും ഇൽമുള്ള വിവരമുള്ള ആള് ആരാണ് എന്ന്? ഉസ്താദ് തന്നെ. എന്നാ അല്ല, അത് കാത്തിബ് മുഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി മൗലവി എന്ന് പറയുന്ന കെ എം മൗലവിനെ കേട്ടിട്ടില്ലേ വഹാബി നേതാവ്? അയാളാണ് കേരളത്തിൽ ഏറ്റവും വിവരമുള്ള ആള് എന്ന് സമസ്തയുടെ ഏറ്റവും തലയെടുപ്പുള്ള സമസ്തയുടെ ഏറ്റവും തലയെടുപ്പുള്ള പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരാണ് തന്റെ ദർസിലെ ശിഷ്യനായ കെ സി അബൂബക്കർ മൗലവിയോട് പറയുന്നത്. ആഹാ, കെ സി സുന്നിയല്ലേ, കെ സിക്കെന്നത് മനസ്സിലായ ഉൾക്കൊള്ളാൻ കഴിയണില്ല, പക്ഷെ ഉസ്താദ് പറഞ്ഞത് സ്വീകരിക്കണല്ലോ. ആഹാ, അതെ. എന്നിട്ട് എന്താ, ഒരു പട്ടിക്ക് കൊടുക്കുന്ന വില കെ എം മൗലവിക്ക് ഇന്ന് സമുദായം കൊടുക്കുന്നുണ്ടോ? എന്താ കാരണം? കിതാബിലുള്ള സത്യം തുറന്നു പറഞ്ഞതാണ്. അപ്പൊ ഈ സത്യം തുറന്നു പറഞ്ഞ പട്ടിന്റെ വിലയെ ഞമ്മക്കും ഈ സമുദായം കൽപ്പിക്കുള്ളൂ. അതുകൊണ്ട് വേണ്ട അബൂബക്കറെ, അതങ്ങനെ പറയാൻ പോണ്ട എന്നാ പറഞ്ഞത്. പക്ഷെ കെ സി അബൂബക്കർ മൗലവിന്റെ മനസ്സിൽ അതവിടെ കിടന്നു. കെ സി ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോ ഉസ്താദിനോട് സമ്മതം ചോദിച്ച് രണ്ടു ദിവസം അവിടുന്ന് ലീവ് എടുത്തു പോയി. എനിക്ക് ആ മഹാപണ്ഡിതനെ ഒന്ന് കാണണം. അങ്ങനെ തിരു തിരൂരങ്ങാടി ചെന്നു, അവിടെ താമസിച്ചു, കെ എം മൗലവിയെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ വിനയവും അദ്ദേഹത്തിന്റെ ലാളിത്യവും അദ്ദേഹത്തിന്റെ സംസാരവും അദ്ദേഹത്തിന്റെ തഖ്വയും അദ്ദേഹത്തിന്റെ അറിവിന്റെ ആഴക്കടല്, അതിൽ നിന്ന് അദ്ദേഹത്തിന് ആ മണിക്കൂറുകൾ കൊണ്ട് പെറുക്കിയെടുക്കാൻ കഴിഞ്ഞ മുത്തുകളും ചിപ്പികളുമൊക്കെ ഓർത്തുകൊണ്ട് അദ്ദേഹം തിരിച്ചു വന്നത് വഹാബിയായിട്ടായിരുന്നു. ഇതാണ് അവസ്ഥ. അപ്പൊ ഈ സത്യം തുറന്നു പറഞ്ഞ മഹാപണ്ഡിതന്മാര്, ആ പണ്ഡിതന്മാരെയാണ് വിവരമില്ലാത്തവരായിട്ട് പിൽക്കാലത്ത് ചിത്രീകരിക്കപ്പെട്ടത് എന്ന്. അപ്പൊ ഞാൻ